മലയാളത്തിൽ പറയാളത്തിൽ ഒരുപാട് മലയാളീസ് വന്നിട്ടുണ്ട് ഞാൻ മലയാളത്തിൽ സംസാരിക്കാം ഞാൻ മലയാളത്തിൽ സംസാരിക്കാം ഇവിടെ ഞങ്ങളുടെ ഈ പടത്തിന്റെ ഈ പരിപാടിക്ക് എത്തിച്ചേർന്ന എല്ലാ മലയാളികൾക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ പിന്നെ ഇനി എന്താ പറയണ്ട മലയാളത്തില് ഏ ആ അത് ലൂസ് അടി നിർത്താൻ വേണ്ടിയാണ് ഞാൻ ഈ പടം ചെയ്തത് പിന്നെ എന്നെ കൊണ്ട് ലൂസ് അടിക്കണോ ഞാൻ റിട്ടയർ ചെയ്താണ് അതിന് എന്നാലും ലോകയ്ക്ക് വേണ്ടി ഞാനത് പറയാം ലൂസ് താങ്ക് യു

మొక్క అని పీకేస్తే మొక్క కదా എബ ഫുൾ ലൈൻ മീനിങ് എന്നാ മീനിങ് നമ്മളെ ഒരു ചെറിയ പ്ലാൻറ്റ് യു ഷുഡ് ഇൻ പ്ലക്ക് ദ പ്ലാൻറ്റ് ഇഫ് യു പ്ലക്ക് ദ പ്ലാൻറ്റ് ഐ വിൽ കട്ട് യുവർ THROAT ഓഹാ ആ മാസ്റ്റർ ഡയലോഗാ ചിരഞ്ജീവി സാർ ഡയലോഗാ ചിരഞ്ജീവി സാർ ഡയലോഗാ ആ ഓക്കേ ദാറ്റ് വാസ് ചിരഞ്ജീവി സാർ നൗ പുഷ്പ ഡയലോഗ് ഓക്കേ ആ ഡയലോഗ് ആരുൺ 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 അയ്യോ എനിക്ക് ആരുൺ കാണിച്ചു റെഡി തഗ്ഗതെലെ തഗ്ഗതെലെ ഓക്കേ ആ so now nasli but there are two very good positive things that you like about nasli uh, okay hmm. sundara hey, hey, <laughs> hey, hey okay <laughs> i mean he's a very uh, good actor okay he's a very very good actor he's very talented and he deserves all what he's getting right now okay yeah that's what i want to say that's all two things that you feel he's very handsome he's very charming he's very talented okay yeah

సో ఇలాంటి సమయాల్లోనే మనం ఏం చేయాలి అంటే స్పాన్సర్స్ కి థ్యాంక్స్ చెప్పాలి విజయవాడ ఉత్సవ్ ప్రౌడ్లీ ప్రెసెంట్స్ ద సక్సెస్ సెలబ్రేషన్ ఆఫ్ కొత్తలోక വർഡ് ഫാഷൻ ലിമിറ്റഡ് നാഷണൽ ലീഗ് ഫൈവ് ഇമ്പ്സ് ഇന്ത്യൻ ഗോൾഡ് അന്റ് ആർ ഹെൽത്ത് ആർ യോദ ഡയോക്സ് ഫാർമസി കിണിക് ആൻ ക ഹൈദരാബാദ് തിരുപ്പതി വിശാഖപ്നം ഗുണ്ടൂർ അൻ കരിഗർ അൻ ഇവർ ബ്രേസ് മീഡിയ ഭാരത് നമ്പർ വൺ മൂവീ ഇവൻസ് പ്രമോഷൻ കിളിയെ ിളിയേ മണിമണിമേക തോപ്പിൽ ഒരു മല തൊല്ലാൻ പോകും മഴകി കിളിയെ ടിനെ കിളിയേ മണിമണിമേക തോപ്പിൽ ഒരു മല തൊല്ലാൻ പോകും അഴകി അഴകെ തേടി ഒരു കിന്നാരം മൂളും

నాకు చాలా నాకు చాలా సంతోషంగా ఉంది సంతోషంగా ఉంది ఓకే ఓకే అల ఇల్లయా ఓకే మీరందరూ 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 మా మా సినిమాని సినిమాని ఇంత పెద్ద ఇంత పెద్ద సక్సెస్ చేసినందుకు సక్సెస్ చేసినందుకు చేసినందుకు ధన్యవాదములు ధన్యవాదములు ఓకే